It's time to cheer എന്നോ it's time to celebrate എന്നോ വേണമെങ്കിൽ ചിലപ്പം പറയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിനുള്ള സ്ക്വാഡിനെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്ക്വാഡിനെ അനൗൺസ് ചെയ്തു എന്നുള്ളത് സന്തോഷം തന്നെയാണ്. എങ്കിൽ പോലും നോറ ഇല്ല എന്നുള്ളതൊരു ദുഃഖം തന്നെയാണ്. പക്ഷേ സന്തോഷിക്കാനുള്ള ഒരു ഐറ്റം അതിനോടൊപ്പം ചേർന്ന് വരുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിൽ നിന്നും ചില വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ മൂലം വിട്ടു നിൽക്കേണ്ടി വന്ന കോറോ സിംഗിനെ സൂപ്പർ കപ്പിനുള്ള സ്ക്വാഡിൽ ഉൾപ്പെടുത്തി എന്നുള്ളത് ആ, സന്തോഷം നൽകുന്ന കാര്യമാണ്. പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിലെ അടുത്ത വിപിൻ മോഹനൻ എന്ന് വിളിക്കാൻ കഴിയുന്ന എബിൻ ദാസ് യേശുദാസിനെയും നമ്മൾ സൂപ്പർ കപ്പ് സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഭാവിയിലേക്ക് നോക്കി സന്തോഷിക്കാൻ വക നൽകുന്ന ഒരു ഘടകമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു സൂപ്പർ കപ്പ് സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ഗോൾ കീപ്പർമാരുടെ പട്ടികയിൽ സച്ചിൻ സുരേഷ് ഉണ്ട്, കമൽജിത്ത് ഉണ്ട്, പിന്നീട് അൽസബിത്ത് ഉണ്ട്, ജസീൻ ഉണ്ട്, മുഹമ്മദ് ജസീൻ. അതുകൂടാതെ പ്രതിരോധ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഹോർമിപാം റോയിവയുണ്ട്, ബികാഷ് യുംനമുണ്ട്, മിലോസ് ഡ്രിങ്കിച്ച് ഉണ്ട്, പിന്നെ നമ്മുടെ ഡുസാൻ ലഗേറ്റർ എന്ന താരമുണ്ട്. അതുകൂടാതെ നവോച്ച സിംഗ് ഉണ്ട്, ഐബൻ ഡോഹലിംഗ് ഉണ്ട്, മുഹമ്മദ് സഹീഫ് ഉണ്ട്, പിന്നെ സന്ദീപ് സിംഗ് ഉണ്ട്. ഇതാണ് പ്രതിരോധ നിര. ഇനി മധ്യനിരയിലേക്ക് വരികയാണെങ്കിൽ അവിടെ അഡ്രിയാൻ ലൂണയുണ്ട്, ഡാനിഷ് ഫറൂഖ് ഭട്ട് ഉണ്ട്, വിപിൻ മോഹനനുണ്ട്, ഫ്രെഡി ലാലങ്മാവിയുണ്ട്, മുഹമ്മദ് അസർ ഉണ്ട്, യോഷിൻബ മീട്ടയുണ്ട്, എബിൻദാസ് യേശുദാസ് ശ്ശെ, എബിൻദാസ് യേശുദാസ് ഉണ്ട്, പിന്നെ നമ്മുടെ കോറോ സിംഗ് ഉണ്ട്, മുഹമ്മദ് ഐമൻ ഉണ്ട്, പിന്നെ നമ്മൾ ഐസ്വാളിൽ നിന്നും കൊണ്ടുവന്ന ഐ അമാവിയുണ്ട്. മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഹെസസ് ജിമിനസ് ഉണ്ട്, നമ്മുടെ നോവ സദൗയി ഉണ്ട്, ഖ്വാമി പെപ്ര ഉണ്ട്, ഇഷാൻ പണ്ഡിതയുണ്ട്, ശ്രീകുട്ടൻ എം എസ് ഉണ്ട്. അപ്പം നമുക്ക് ആശ്വസിക്കാൻ വകയുള്ള ഒരു ടീമിനെ തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പം ഇവർ എത്രമാത്രം എങ്ങനെയൊക്കെ പെർഫോം ചെയ്യും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.